ഹാപ്പി ഏഴാനാകാശവും കടന്ന് അള്ളാഹു കണക്കാക്കിയ നേരെ കണ്ണുകൊണ്ട് കണ്ടു സംസാരം തുടങ്ങിയ സർവ സന്തോഷങ്ങളും മുകളും അഭിവാദ്യങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബി അള്ളാഹിന്റെ തിരിച്ച് എന്റെ എന്റെ സലാം സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാലാ പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്ത് നിന്ന് അള്ളഹാനെ കണ്ടാലും അത് ദുനിയാവും തന്നെ സാധ്യയായ തങ്ങൾ അള്ളഹാനെ കണ്ടു എന്ന് മാത്രമല്ല അള്ളാ ഡയറക്റ്റ് സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മാത്രമേ തങ്ങൾ എന്താ പറയണെന്നറിയാം എനിക്ക് മാത്രം പോരാ ഒരു സാധുക്കളാണ് ഒരുക്കും നിന്റെ സഹം വരണം അപ്പോഴും നമ്മൾ എന്നെയാ മനസ്സിലുള്ളത്